Kannur ഇലെ C P I M പ്രാദേശിക നേതാവ് കെ ലതീഷിനെ കൊലപ്പെടുത്തിയ കേസിൽ B J P R S S പ്രവർത്തകരായ ഏഴു പ്രതികൾക്ക് ജീവപര്യന്തം. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പ്രതികൾക്കാണ് ജീവപര്യന്തം ശിക്ഷ. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. അജീഷ് ജയകുമാറുണ്ട് Kannur ഇൽ നിന്ന്. അജീഷ്, വിവരങ്ങൾ.
ഉന്മേഷ്, രണ്ടായിരത്തി എട്ട് ഡിസംബർ മുപ്പത്തി ഒന്നിനായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്. ഈ Kannur തലശ്ശേരിയിലെ തലായിലെ ആ, ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന കെ ലതേഷിനെയാണ് R S S B J P പ്രവർത്തകർ ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തിയത്. അവിടുത്തെ കടപ്പുറം എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു ഈ കൊലപാതകം നടന്നത്. അതിനുശേഷം വിചാരണയിൽ ഈ കേസിൽ പന്ത്രണ്ട് പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ ഒന്ന് മുതൽ ഏഴ് പ്രതികൾ ആണ് നേരിട്ട് കുറ്റത്തിൽ പങ്കെടുത്തത്. അവരൊക്കെ അവരെയാണ് ഇപ്പോൾ ശിക്ഷിച്ചിരിക്കുന്നത്. ആ, കൊലപാതകം, ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങളാണ് തെളിഞ്ഞിട്ടുള്ളത്. ആകെ മുപ്പത്തിയഞ്ച് വർഷമായിരുന്നു ശിക്ഷ വിധിച്ചത്. പക്ഷേ എല്ലാവരും ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി എന്നാണ് കോടതി വിധിച്ചത്. അങ്ങനെയാണ് ജീവപര്യന്തം എത്തിയത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും ആ, ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ഈ കേസിൽ പന്ത്രണ്ട് പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ എട്ടാമത്തെ പ്രതി വിചാരണ കാലയളവിനിടയിൽ മരിച്ചു. ബാക്കി ആ, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് പ്രതികളെ കോടതി തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടുകയായിരുന്നു.
ശരി, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.